തന്റെ ഭാര്യയുടെ കൂടെ ജീവിക്കേണ്ട, സുഖിക്കേണ്ട, രമിക്കേണ്ട എല്ലാ അവസരങ്ങളും മാറ്റിവെച്ച് ഗൾഫിലെ മലരാരണ്യത്തിൽ പോയി ജോലി ചെയ്തു. ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ ഗൾഫിൽ പോയത്. അതിനിടയിൽ അദ്ദേഹത്തിന് വിവാഹം നടന്നു, മക്കളുണ്ടായി. പക്ഷേ ഗൾഫിലെ ചൂടത്ത് ജോലി ചെയ്ത് പണമുണ്ടാക്കി നാട്ടിലൽപ്പം സ്ഥലം വാങ്ങി ഏറ്റവും നല്ലൊരു വീട് അയാൾ മക്കൾക്ക് വേണ്ടി ഒരുക്കി, ഭാര്യയ്ക്ക് വേണ്ടി ഒരുക്കി. സകല സംവിധാനങ്ങളുമുള്ള വീട്. എല്ലാ മക്കൾക്കും റൂമുണ്ട്, അതിനെല്ലാം കട്ടിലും കിടക്കയുമുണ്ട്. എല്ലാ മക്കളുടെയും തലക്ക് മുകളിൽ തിരിയുന്ന ഫാനുണ്ട്. മുറ്റത്ത് ഇന്റർലോക്ക് ഘടിപ്പിച്ച മനോഹരമായ മുറ്റവുമുണ്ട്. എല്ലാം എല്ലാം ഒരുക്കി വെച്ചു ഒരു ബാപ്പ മക്കൾക്ക് വേണ്ടി. പക്ഷേ അയാളുടെ ജീവിതം, കുറേ കാലത്തെ ജീവിതം അങ്ങ് നഷ്ടപ്പെട്ടു. മക്കളൊക്കെ വലുതായി, മൂത്ത മകനും മൂത്ത മകളുമൊക്കെ വലുതായി. നാല് മക്കളുണ്ട് ആ മനുഷ്യൻ. മൂത്ത മകളെ കല്യാണം കഴിപ്പിച്ചയച്ചു, അവർക്ക് കുട്ടികളായി. രണ്ടാമത്തെ മകൻ ഇരുപത്തിനാല് വയസ്സ് പ്രായമുള്ള ഒരു മകനാണ്. അവൻ പഠിച്ച് മിടുക്കനായി ഒരു ജോലിയൊക്കെ ചെയ്ത് നിൽക്കുന്നു, വിവാഹം അന്വേഷിക്കുന്നു. അവരുടെ മകൾ, ഒരു മകൾ, ആ മകൾ കോളേജ് പഠിക്കുന്നു, പ്രശ്നമൊന്നുമില്ല, ഉഷാറായിട്ട് പോകുന്നു. ചെറിയൊരു മകനുമുണ്ട്, പത്തൊമ്പത് വയസ്സുള്ള ഒരാൺകുട്ടി. ഒരു ദിവസം രാത്രി ഗൾഫൊക്കെ നിർത്തി സ്വസ്ഥമായി താനുണ്ടാക്കിയ വീട്ടിൽ അല്പം കാലമെങ്കിലും ആരോഗ്യത്തോടെ ജീവിക്കണമെന്ന മോഹമായി നാട്ടിലേക്കെത്തിയ മനുഷ്യൻ വീട്ടിലിങ്ങനെ സ്വസ്ഥമായി കഴിയാണ്. ഭാര്യയും അയാളും കിടന്നുറങ്ങണം. വീടൊക്കെ മനോഹരമാണ്, അത് പൂട്ടി സുരക്ഷിതമാണ് എന്ന് ഉറപ്പുവരുത്തി ആ മനുഷ്യൻ കിടന്നുറങ്ങി. രാത്രി രണ്ടര മണിയായപ്പോ തന്റെ തലക്കുമ്പുറത്ത് വെച്ചിരുന്ന മൊബൈൽ ഫോൺ നിർത്താതെ ബെല്ലടിക്കുന്നു. രണ്ടര മണി സമയം. ബെല്ലടി കേട്ട മനുഷ്യൻ ആ ഫോൺ എടുത്തു. ഫോണെടുത്ത് ചെവിയിൽ വെച്ചപ്പം ഒരാൾ അങ്ങേ തലക്കെന്ന് പറഞ്ഞു, ഇന്ന ആളുടെ ബാപ്പയല്ലേ? അയാൾ പറഞ്ഞു, അതെ. നിങ്ങളൊന്ന് വേഗം എന്റെ വീട്ടിലേക്ക് വരണം, നിങ്ങളുടെ മകൻ ഇവിടെയുണ്ട്, നിങ്ങൾക്ക് കൊണ്ടുപോകാം. ബാപ്പ ഫോണൊന്ന് എടുത്തിട്ട് ഉറക്കച്ചടവിൽ ഒന്നുകൂടി നോക്കി, അറിയാത്ത ഏതോ ഒരു നമ്പർ, രാത്രി ആരോ പറ്റിക്കുന്നു. അയാൾ ആ ഫോൺ കട്ട് ചെയ്ത് തലക്കുമ്പുറത്ത് വെച്ച് വീണ്ടും ഉറങ്ങി. ഉറക്കം പിടിക്കുന്നതിന് മുമ്പേ ഫോൺ വീണ്ടും ബെല്ലടിച്ചു. അയാൾ വീണ്ടും ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചപ്പോ ഇതേ പ്രസ്താവന വീണ്ടും ഫോൺ കട്ട് ചെയ്ത് തലക്കുമ്പുറത്ത് വെച്ച് തിരിഞ്ഞു കിടന്നുറങ്ങിയ ആ ഫോണിലേക്ക് വീണ്ടും ഫോൺ വന്നപ്പോ തൊട്ടടുത്ത് അസ്വസ്ഥമായി കിടന്ന ഭാര്യ പറഞ്ഞു, എന്തോ കാര്യമുണ്ടല്ലോ, ഇങ്ങനെ ഒരാൾ നിങ്ങളെ ഈ സമയത്ത് വിളിക്കില്ലല്ലോ. അയാൾ പറഞ്ഞു, നീ എന്താടീ പറയണേ? ഈ വീട്ടിനകത്ത്, ഞാനുണ്ടാക്കിയ വീട്ടിനകത്ത്, ഞാനൊരുക്കിയ റൂമിൽ, ഞാൻ വാങ്ങിയ കട്ടിലിൽ സുഖമായി കിടന്നുറങ്ങുന്ന എന്റെ മകൻ, ആ മകൻ വേറെ ഏതോ വീട്ടിലുണ്ട്, കൂട്ടിക്കൊണ്ടുവരണമെന്ന് ഇപ്പൊ പറയും, ഞാൻ എങ്ങനെ വിശ്വസിക്കും? ആ പെണ്ണ് ഭർത്താവിനോട് പറഞ്ഞു, നോക്കൂ, നമുക്കൊന്ന് നോക്കാം നമ്മുടെ മോന് ഇവിടെ ഉണ്ടോന്ന്. രാത്രി ഉറങ്ങിയപ്പോ മൊബൈൽ ഫോണിൽ കുറേ നേരം കളിച്ച് അവൻ തന്നെ ഉറങ്ങിയപ്പോ തലയണ ശരിയാക്കി കൊടുത്തത് ഉമ്മയാണ്. അവന്റെ മേലെ തണുക്കാതിരിക്കാൻ അവന് പുതപ്പ് ശരിയാക്കി കൊടുത്തത് ഉമ്മയാണ്. അവൻ രാത്രി ഉറങ്ങിയിട്ടുണ്ട് എന്ന് ഉമ്മക്കുറപ്പാണ്, ബാപ്പാക്കുറപ്പാണ്. വാതിലെല്ലാം സുരക്ഷിതമായി പൂട്ടിയിട്ടുണ്ട്, എല്ലാം ഭദ്രമാണ് എന്നും ബാപ്പക്കറിയാം. എന്നാലും മുകളിലേക്ക് വല്ലാതെ കേറിപ്പോവാതെ കാലിനൽപ്പം പ്രശ്നങ്ങളൊക്കെയുള്ള ഉമ്മയും ബാപ്പയും കൂടി ഉറക്കച്ചടവിൽ രാത്രി രണ്ടര മണിക്ക് മകന്റെ റൂമിനകത്തേക്ക് കയറി വാതിൽ തുറന്നു നോക്കിയപ്പോ കറങ്ങുന്ന ഫാൻ അങ്ങനെ തന്നെ കറങ്ങുന്നുണ്ട്. പക്ഷേ കട്ടിലിൽ കിടന്നുറങ്ങിയ മകനെ കാണാനില്ല. ബാപ്പ അന്തം വിട്ട് ചോദിച്ചു, ഇവൻ എവിടെ പോയി? അപ്പോഴാണ് ഉമ്മ പറഞ്ഞത്, നോക്കൂ, ഒരു അപകടം എവിടെയോ മണക്കുന്നുണ്ട്, നമ്മുടെ മകൻ കട്ടിലില്ല, വീട്ടിലില്ല. രണ്ടര മണി സമയം. ബാപ്പ ഉടൻ തന്നെ ഇരുപത്തിനാല് വയസ്സുള്ള മകൻ കിടന്നുറങ്ങുന്ന റൂമിലേക്ക് ചെന്ന് മുട്ടി വിളിച്ച് ഉണർത്തിയിട്ട് അവനോട് പറഞ്ഞു, എടാ നീ വണ്ടിയെടുക്ക്. രണ്ടര മണി കൂരാക്കൂരിയിരുട്ട് രാത്രി വണ്ടിയെടുത്ത് ഉമ്മയും ബാപ്പയും മകനും ആ വിളിച്ച നമ്പറിലേക്ക് ഫോൺ ചെയ്തപ്പോ രണ്ടോ മൂന്നോ കിലോമീറ്റർ അപ്പുറത്തെ ഒരു വീട്ടിലുള്ള ആളാ വിളിച്ചത്. അയാൾ പറഞ്ഞു, വീടിന്റെ അഡ്രസ്സ് എങ്ങനെയാണ്, നിങ്ങൾ വന്നോളൂ, കാറ് വീട്ടിലേക്ക് കയറ്റണ്ട, പുറത്ത് നിർത്തി അകത്തേക്ക് വന്നാൽ മതി, ആളുകൾ അറിയണ്ട. വന്നു, കാറ് നിർത്തി ഗേറ്റ് കടന്ന് വീട്ടിനകത്തേക്ക് വന്നപ്പോ ലൈറ്റൊന്നുമില്ല, കൊലായിൽ കാത്തിരിക്കുന്നുണ്ട് ബാപ്പ. ആ വീട്ടിലെ ബാപ്പ, ആ വീട്ടിലുണ്ടായിരുന്ന ബാപ്പാന്റെ ഒരു മൂത്ത മകൻ, അവര് കാത്തിരിക്കുന്നുണ്ട്. ചെന്നിട്ട് ബാപ്പ ചോദിച്ചു, എന്താ പ്രശ്നം? അപ്പോഴാണ് ആ വീട്ടുകാരൻ പറഞ്ഞത്, നോക്കൂ, നിങ്ങളുടെ മകൻ നിങ്ങളുടെ മകൻ കക്കാൻ വേണ്ടി എന്റെ വീട്ടിൽ കയറിയിട്ടുണ്ട്, മോഷ്ടിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്, കള്ളനാണ്. അവൻ ഈ വീട്ടിൽ ഞങ്ങൾ പിടിച്ചിട്ട് നാലെണ്ണം പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്, അടി കിട്ടിയിട്ടുണ്ട്, വീട്ടിലുണ്ട്, കൊണ്ടേക്കോളൂ. അകത്ത് നിലത്തിരിക്കുന്ന ഒരു മകനെയാണ് വാതിൽ തുറന്നപ്പോ പെറ്റ ഉമ്മ കണ്ടത്. കണ്ണീന്നും മൂക്കീന്നും ചെവിന്നുമൊക്കെ ചോരയൊലിപ്പിച്ച് നെറ്റിയിലും മുഖത്തുമൊക്കെ ഇടിയേറ്റ പാടുകളുമായി ഇടിച്ച് കലക്കിയ ഒരു മകനെ ആ ഉമ്മാന്റെ മുന്നിലേക്കാണ് കൊണ്ടുപോയി. ഉമ്മ ആകെ സങ്കടപ്പെട്ടു പോയി, എന്താടാ ഈ പറ്റിയത്, നീ എന്താ ചെയ്തത്? പത്തൊമ്പത് വയസ്സുള്ള മകൻ. അവനെ താങ്ങിപ്പിടിച്ച് കാറ് കയറ്റിയിട്ട് വെള്ള പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്തു, ദാ ഈ കക്കാൻ വേണ്ടി വീട്ടിൽ കയറിയ ഞങ്ങളുടെ മകനെ ഇന്ന വീട്ടുകാർ പിടിച്ച് ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നും അവനെ തിരിച്ചു കൊണ്ടുപോകുമ്പം അവന് പരിക്കുകളൊന്നുമില്ല എന്നും ആ ബാപ്പയും ഉമ്മയും എഴുതി ഒപ്പിട്ട് അവനെ താങ്ങിപ്പിടിച്ച് അടിയേറ്റ് അവശനായ മകനെ പത്തൊമ്പതുകാരനെ താങ്ങിപ്പിടിച്ച് ആ കാറിലേക്ക് കയറ്റുമ്പോ ആ ബാപ്പാന്റെ അടുത്തേക്ക് ആ വീട്ടിലെ ബാപ്പ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്കറിയോ എന്റെ നിങ്ങളെ മോൻ എന്താ കട്ടതെന്ന്? ബാപ്പ പറഞ്ഞു, അറിയില്ല, എല്ലാം ഒരുക്കി കൊടുത്തിട്ടുണ്ട് ഞാൻ, എല്ലാം പറഞ്ഞതൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അവന് ഡ്രസ്സ് വേണമെന്ന് പറയുമ്പോ ഇല്ലെങ്കിലും പണമൊപ്പിച്ച് ഡ്രസ്സ് വാങ്ങിക്കൊടുത്തിട്ടുണ്ട് ഞാൻ. അവൻ എന്താണോ ചോദിക്കുന്നത് അതിന് മുമ്പേ ഒരുക്കിക്കൊടുത്ത ഒരു ബാപ്പയാണ് ഞാൻ. എന്തിന്റെ കുറവ് കൊണ്ടാ നിങ്ങളുടെ വീട്ടിലേക്ക് എന്റെ മകൻ മോഷ്ടിക്കാൻ കയറിയതെന്ന് അറിയില്ല എന്ന് ആ ബാപ്പ സങ്കടത്തോടെ പറഞ്ഞപ്പോ ആ വീട്ടുകാരനായ ബാപ്പ ആ ബാപ്പന്റെ അടുത്തേക്ക് ഒന്ന് ചേർന്ന് നിന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ മോൻ കട്ടത് ഇതൊന്നുമല്ല, പതിനാറ് വയസ്സുള്ള എന്റെ മകളുടെ മാനമാണ്. അറിയോ നിങ്ങൾക്ക്? എന്റെ മകളുടെ റൂമിൽ നിന്ന്, ബെഡ്റൂമിൽ നിന്നാണ് പത്തൊമ്പത് വയസ്സുള്ള നിങ്ങളുടെ മോനെ രാത്രി ഒരു മണി സമയത്ത് ഞങ്ങൾ പിടിച്ചത്. അവളുടെ കൂടെ ബെഡ്റൂമിനകത്ത് അടി കിട്ടിയപ്പോ അവൻ പറഞ്ഞു, എട്ട് പ്രാവശ്യം ഞാൻ ഈ വീട്ടിൽ വന്നിട്ടുണ്ട് എന്ന്. എന്റെ മോളെ, എന്റെ പൊന്നുമോളെ മാനമാണ് നിങ്ങളുടെ മകൻ കട്ടുകൊണ്ടുപോയത്. അതിനാണ് ഞങ്ങൾ ഇങ്ങനെ അടിച്ചത്. നിങ്ങളും ഞാനും തുല്യ ദുഃഖിതരാണ്. ഒന്നും മിണ്ടാതെ കാറിനകത്ത് കയറിയിട്ട് സങ്കടത്തോടെ ഓടിച്ച് തിരിച്ചു പോകുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ ഓർക്കണം, നമ്മുടെ പ്രമേയത്തിന്റെ ശക്തി അവിടെയാണ്. ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്ന ഒരു സമൂഹമാണ് സുരക്ഷിതം എന്ന ബോധമുണ്ടാവണം.